ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 102, കഥ പറയുന്ന സംസം. തവാഫിനെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ തവാഫ് കഴിഞ്ഞു. തവാഫിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്യുക. തവാഫ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ കറാഹത്താണ്, അഥവാ അശുദ്ധിക്ക് മുട്ടിക്കൊണ്ട് തവാഫ് ചെയ്യരുത്. ബാത്റൂമിൽ പോവേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം തവാഫ് ചെയ്യേണ്ടത്. കാരണം തവാഫ് ചെയ്യുമ്പോൾ ശ്രദ്ധ തെറ്റിച്ച് കളയും. അതുകൊണ്ട് തന്നെ ആ ഒരവസ്ഥയിൽ തവാഫ് ചെയ്യൽ കറാഹത്താണ്. ശക്തമായ വിശപ്പുള്ളപ്പോൾ ആ വിശപ്പ് അല്പം അടക്കിയതിന് ശേഷം തവാഫ് ചെയ്യലാണ് നല്ലത്. വിശപ്പോടുകൂടി തവാഫ് ചെയ്യൽ കറാഹത്താണ്. തവാഫ് ചെയ്യുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതെല്ലാം കറാഹത്താണ്. തവാഫ് ചെയ്യുമ്പോൾ വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കൽ കറാഹത്താണ്. അതുപോലെ ഊരയുടെ മുകളിൽ കൈവെക്കലും കറാഹത്താണ്. ഒറ്റക്കാലിൽ നടക്കുക, അതുപോലെ ആകാശത്തേക്ക് നോക്കുക, ഇതെല്ലാം തവാഫ് ചെയ്യുമ്പോൾ കറാഹത്താണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട്, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് ചെയ്യുക. തവാഫിന് ശേഷം നമുക്ക് തവാഫിൻ്റെ സുന്നത്തായ രണ്ടരക്കായത്ത് നിസ്കാരം നിർവഹിക്കാം. അതെ, തവാഫിൻ്റെ സുന്നത്ത് നിസ്കാരം രണ്ടരക്കായത്ത് ഞാൻ നിസ്കരിക്കുന്നു. സല്ലി സുന്നത്ത തവാഫി റക്അത്തൈനി ലില്ലാഹി തആല. തവാഫിൻ്റെ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ രണ്ടരക്കായത്ത് നിസ്കാരം നിർവഹിക്കുക. ആദ്യത്തെ റക്അത്തിൽ വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി അങ്ങനെ നമുക്ക് നിസ്കരിക്കാം. ആ നിസ്കാരം മഖാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ആ നിസ്കാരം നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ആ നിസ്കാരം നമുക്ക് നിർബന്ധമായും നിർവഹിക്കാം. മഖാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. പക്ഷേ അതിൻ്റെ അടുത്ത് വെച്ച് നിസ്കരിക്കാൻ നമുക്കിന്ന് സൗകര്യപ്പെടുകയില്ല. അവിടെ അസിലു സുന്നത്ത് കിട്ടാൻ, മഖാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ച് നിസ്കരിച്ചു എന്നുള്ള അസിലു സുന്നത്ത് ലഭിക്കാൻ മഖാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ ഒരു 300 മുഴത്തിൻ്റെ ഉള്ളിൽ വെച്ച് എവിടെ വെച്ച് നിസ്കരിച്ചാലും ആ അസിലു സുന്നത്ത് ലഭിക്കുന്നതാണ്. അത് എവിടെ വെച്ചും നിസ്കരിക്കാവുന്നതാണ്. അവിടെ തന്നെ നിർബന്ധമില്ല. ഏറ്റവും ശ്രേഷ്ഠമായത് അവിടെ വെച്ച് നിസ്കരിക്കലാണ്. ഏത് ഭാഗങ്ങളിൽ വെച്ചും ആ നിസ്കാരം നിർവഹിക്കാൻ പറ്റുന്നതാണ്.
മരണം വരെ ആ നിസ്കാരത്തിൻ്റെ സമയവുമുണ്ട്. ഒരിക്കലും അത് നഷ്ടപ്പെടുകയില്ല. നമുക്ക് തവാഫിൻ്റെ ഉടനെ തന്നെ ആ രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കാം. നിസ്കാരം നിർവഹിച്ച് അവിടെ ഇരുന്ന് ദുആ ചെയ്യുക. അവിടെയും കുറേ ദിക്റുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ല ദുആകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അതിൻ്റെതായ പുസ്തകങ്ങളും അതുപോലെ അങ്ങനെ ഏടുകളൊക്കെ നോക്കി നമുക്കത് പഠിക്കാം, ചൊല്ലാം. അങ്ങനെ നല്ല ദുആകളൊക്കെ നടത്തി ഇനി നമുക്ക് സംസം വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകാം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തവാഫ് കഴിഞ്ഞ് നിസ്കാരവും നിർവഹിച്ചാൽ അവിടുന്ന് സംസമിൻ്റെ അടുത്ത് പോയി സംസം വെള്ളം കുടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സംസം വെള്ളം കുടിക്കൽ അത് തവാഫിൻ്റെ ഒരു സുന്നത്തായി വരെ മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. നമുക്ക് സംസം വെള്ളത്തിൻ്റെ അടുക്കിലേക്ക് പോകാം, സംസം വെള്ളം കുടിക്കാം. അതേ കഥ പറയുന്ന സംസം, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മക്ക മരുഭൂമിയിൽ നമുക്കറിയാം, അവിടെയുള്ള പുണ്യജലമാണല്ലോ അത്ഭുത പ്രവാഹമായ വിശുദ്ധമായ സംസം എന്ന നീരുറവ. പ്രവാചകന്മാരും ഒരുപാട് മഹാന്മാരുമായി സുദൃഢബന്ധമുള്ള ആ വിശുദ്ധ തീർത്ഥം സഹസ്രാബ്ദങ്ങളായി മക്കാ മണ്ണിൽ കഅബയുടെ മുറ്റത്ത് ശാന്തഗംഭീരമായി മനുഷ്യവംശത്തിന് ആശ്വാസമായി നിലകൊള്ളുന്നു. സംസം നമുക്കറിയാം, അത് മഹത്തായ പുണ്യമുള്ളൊരു ജലമാണ്. അതിൻ്റെ പ്രഭവ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് സ്വന്തം മകൻ ചെറിയ പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ഹജറ ബീവിയെയും ജനവാസമില്ലാത്ത മക്ക തരിശുഭൂമിയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച കഥകൾ നമുക്കറിയുന്നതാണ്. അതേ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുണ്ടായ ജലപ്രളയത്തിൽ നാമാവശേഷമായ കഅബ ശരീഫിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് മക്ക മരുഭൂമിയിലുണ്ടായത്. വെള്ളമില്ല, സസ്യങ്ങളില്ല, വീടുകളില്ല, പാർപ്പിടങ്ങളില്ല, ഒന്നുമില്ലാത്ത ആ വിജനമായ മണ്ണിൽ അവിടെയാണ് ഉമ്മക്കും ഈ കൊച്ചുമകനും ഭക്ഷിക്കാനായി ഒരു പാത്രം വെള്ളം കുറച്ച് കാരക്കയും നൽകി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വദേശത്തേക്ക് മടങ്ങാനൊരുങ്ങിയപ്പോ മഹദിയായ ഹജറ ബീവി റളിയല്ലാഹു അൻഹ പിന്തുടർന്നുകൊണ്ട് ചോദിച്ചു, അല്ല ഭർത്താവേ, ഈ വിജനമായ മലഞ്ചെരുവിൽ എന്നെയും ഈ കൊച്ചു കുഞ്ഞിനെയും ഉപേക്ഷിച്ച് നിങ്ങൾ പോകുകയാണോ? അള്ളാഹു കൽപ്പിച്ചിട്ടാണോ നിങ്ങൾ പോകുന്നത്? മറുപടി പറയുന്നില്ല. വീണ്ടും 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 ചോദിക്കുന്നു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അതേ, പല പ്രാവശ്യം ചോദിച്ചപ്പോ നിറക്കണ്ണുകളോട് കൂടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉത്തരം പറഞ്ഞു, അതേ, അള്ളാഹു അപ്രകാരം കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്ഥലം വിടുകയാണ്. ദൃഢചിത്തയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ ഉടനെ തന്നെ പ്രതികരിച്ചു, എങ്കിൽ നിങ്ങൾ പോയിക്കൊള്ളുക, അള്ളാഹു ഞങ്ങളെ പായാക്കുകയില്ല. വല്ലാത്തൊരു ഈമാൻ അല്ലേ ഹാജറ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസം. അതേ, അള്ളാഹു കൽപ്പിച്ചിട്ടാണോ? എന്ത് കൽപ്പനകൾ അള്ളാഹു താല കൽപ്പിച്ചാൽ അതെത്ര പ്രയാസമുള്ളതാണെങ്കിലും എത്ര പ്രതിസന്ധി നിറഞ്ഞതാണെങ്കിലും അത് തീർച്ചയായും നാം സ്വീകരിക്കണം, അത് അംഗീകരിച്ചേ പറ്റൂ. സന്തോഷത്തോടെ ഭർത്താവിനെ യാത്രയക്കുകയാണ്. കുറച്ച് ദിവസം ആ മഹതിയായ ഹാജറ ബീവിയും മകനും ആ കുഞ്ഞും അവിടെ താമസിക്കുകയാണ്. മുലപ്പാല് കൊടുത്തും താൻ കാരക്ക ഭക്ഷിച്ചും വെള്ളം കുടിച്ചും കഴിഞ്ഞുകൂടി. കയ്യിലുള്ള വെള്ളമെല്ലാം തീർന്നപ്പോ ഹാജറ ബീവി പരിഭ്രാന്തയായി. എന്തു ചെയ്യും? ഈ വിജനമായ മരുഭൂമിയിൽ ഒരു വിറ്റ് വെള്ളം പോലുമില്ലാതെ ഈ ചോര പൈതലിനെയുമായി ഞാൻ തനിച്ച് എന്താണ് ചെയ്യുക? എവിടേക്കാണ് പോകുക? അവരെ വല്ലാതെ പ്രയാസപ്പെട്ടു.